ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. സർവത്തിൻ്റെയും അധിപനായ ദൈവം ഈ രാത്രി നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ, നിന്റെ ആവശ്യങ്ങളിൽ ഇടപെടാൻ, നിന്നെ സുഖപ്പെടുത്താൻ, നിനക്ക് ശക്തി നൽകാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രി ദൈവമായ കർത്താവ് നിന്നോട് ആവശ്യപ്പെടുന്നത്, ദൈവത്തെക്കാൾ അധികം പ്രാധാന്യം നിന്റെ ജീവിതത്തിൽ മറ്റെന്തിനെങ്കിലും നീ കൊടുക്കുന്നുണ്ടോ? ഈ രാത്രി നീ ആത്മശോധന ചെയ്യുക. നിന്റെ പ്രയാസങ്ങളും തകർച്ചകളും പരാജയങ്ങളും ബന്ധനങ്ങളും മാറാത്തതിൻ്റെ കാരണം ദൈവത്തിന് നൽകേണ്ട പ്രഥമ സ്ഥാനം മറ്റെന്തിനെങ്കിലും നൽകിയതിനാൽ ആണ്. മക്കൾക്കോ ജീവിത പങ്കാളിക്കോ സുഹൃത്തുക്കൾക്കോ മറ്റ് ആർക്കെങ്കിലുമോ വളർത്തുമൃഗങ്ങൾക്കോ സോഷ്യൽ മീഡിയയ്ക്കോ എന്തിനെങ്കിലും ദൈവത്തിൻ്റെ സ്ഥാനം ഒന്നാം സ്ഥാനം നൽകരുത്. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിനു മാത്രം അർഹതപ്പെട്ടതാണ്. അത് കർത്താവിന് നൽകുക. മറ്റെല്ലാ കാര്യങ്ങളും ദൈവം നിനക്കനുകൂലമാക്കി തരും. ഈ രാത്രിയിൽ നമ്മെ തന്നെ ആത്മശോധന ചെയ്യുക. ദൈവമേ, നിനക്ക് നൽകേണ്ട പ്രഥമ സ്ഥാനം ഞാൻ മറ്റെന്തിനൊക്കെയോ നൽകിയിരിക്കുന്നു. എൻ്റെ ബിസിനസ്സിനോ എൻ്റെ ജീവിതത്തിലുള്ള ബന്ധങ്ങൾക്കോ എൻ്റെ അനാവശ്യമായ ചിലവുകൾക്കോ മറ്റെന്തിനാണ് ദൈവത്തിൻ്റെ സ്ഥാനം നൽകപ്പെട്ടത്? അതിനെ ഓർത്തു പശ്ചാത്തപിക്കുക. കർത്താവിന് നൽകേണ്ട ഒന്നാം സ്ഥാനം അവിടത്തേക്ക് തന്നെ നൽകുക. എന്തെന്നാൽ കർത്താവ് ശക്തനായ ദൈവമാണ്. കർത്താവ് ഈ സർവഭൂമിയും ആകാശവും സമസ്തവും സൃഷ്ടിച്ച കർത്താവാണ്. അവനാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്തിന് യോഗ്യനായവൻ. ഈ രാത്രിയിൽ ആത്മശോധന ചെയ്ത് നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ ദൈവത്തോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നീ തന്നെ എന്ന് ഉറപ്പിച്ചു പറഞ്ഞ് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് വൻകാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്തു തരും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവായ ദൈവം ശക്തനായവൻ സംസാരിക്കുന്നു. കിഴക്കു മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഭൂമി മുഴുവനെയും അവിടുന്ന് വിളിക്കുന്നു. സൗന്ദര്യത്തികവായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു. നമ്മുടെ ദൈവം വരുന്നു, അവിടുന്ന് മൗനമായിരിക്കുകയില്ല. അവിടുത്തെ മുൻപിൽ സംഹാര അഗ്നിയുണ്ട്, അവിടുത്തെ ചുറ്റും കൊടുങ്കാറ്റ് ഇരമ്പുന്നു. തൻ്റെ ജനത്തെ വിധിക്കാൻ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ എൻ്റെ അടുത്ത് വിളിച്ചുകൂട്ടുവിൻ. ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു. ദൈവം തന്നെയാണ് വിധികർത്താവ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ പൂർണ്ണമായി ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ, രോഗങ്ങളെ, ബുദ്ധിമുട്ടുകളെ, കടബാധ്യതകളെ, തകർച്ചകളെ, കുടുംബ പ്രശ്നങ്ങളെ, രോഗപീഠകളെ, പൈശാചിക ബന്ധനങ്ങളെ, അവരെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളെ കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെടണമേ. അറിഞ്ഞോ അറിയാതെയോ ഇവർ ഇവരുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നിനക്ക് നൽകിയിട്ടില്ല എങ്കിൽ ഈ രാത്രിയിൽ അനുതാപത്തിൻ്റെ ഹൃദയം നൽകി കർത്താവായ ദൈവത്തിന്, എന്നെ സൃഷ്ടിച്ച ദൈവത്തിന്, ഈ ലോകത്തിൻ്റെ അധിപനായ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച കർത്താവ്, മഹത്വത്തിന് യോഗ്യനായ സമ്പൂർണനായ പരമപരിശുദ്ധനായ ദൈവത്തിന് കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം അർഹിക്കുന്നവനാണ്. എന്നാൽ പലപ്പോഴും ജീവിത വ്യഥകളിൽ കുടുങ്ങി ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ, ജീവിതത്തിലെ പല പ്രതിസന്ധികളിൽ നേരിട്ടപ്പോൾ എല്ലാം നിന്നെ മാറ്റി നിർത്തിയ അവസരങ്ങളുണ്ട്. കർത്താവേ, നാവുകൊണ്ട് കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുകയും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും നിന്നെ മാറ്റി നിർത്തി പ്രവർത്തിച്ച സമയങ്ങളുണ്ട്. ദൈവമേ, നീ അർഹിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാനം, ഒന്നാം സ്ഥാനം എൻ്റെ ജീവിതത്തിൽ പലതിനും ഞാൻ നൽകിയിട്ടുണ്ട്, പലർക്കും നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഞാനിപ്പോൾ കഷ്ടതയുടെ വക്കിലാണ്, സഹനത്തിൻ്റെ പടിയിലാണ്. ഇന്ന് ഈ രാത്രിയിൽ കർത്താവേ, നിനക്കെൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നാം സ്ഥാനം തരുന്നു.
മറ്റെല്ലാം ഞാൻ മാറ്റിവെക്കുന്നു, രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റിവെക്കുന്നു. ദൈവമേ, എന്തെന്നാൽ എൻ്റെ ജീവിതം നിന്റെ കരങ്ങളിലാണ്, എൻ്റെ ഉയർച്ച നിന്റെ കരങ്ങളിലാണ്, എൻ്റെ ഐശ്വര്യം നീയാണ് പുനഃസ്ഥാപിക്കുന്നത്, എൻ്റെ ആരോഗ്യം നീയാണ് നൽകുന്നത്, എനിക്കാവശ്യമായ നന്മ നൽകുന്നവൻ നീയാണ്. അതിനാൽ നീ തന്നെ എൻ്റെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനം എടുക്കണമേ. കർത്താവേ, നിന്നെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കുന്നു. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനുമായി ഞാൻ അങ്ങയെ വാഴിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ നിനക്കൊന്നാം സ്ഥാനം നൽകി മറ്റെല്ലാത്തിനും രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ദൈവ കൃപയും ആന്തരിക ശക്തിയും നൽകി ഉൾബലം നൽകി ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ രാത്രിയിൽ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനും വിശ്വസിക്കുന്നതിനുമായ കൃപ നൽകി നിന്നിൽ ശരണപ്പെടുന്നതിനും അഭയം തേടുന്നതിനുമുള്ള കൃപ നൽകി ഇവരെ നീ സൗഖ്യപ്പെടുത്തണമേ. ഇവർക്കാവശ്യമായ ശാരീരികവും മാനസികവുമായ സൗഖ്യം നീ പ്രദാനം ചെയ്യണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ സുഖപ്പെടുത്തണമേ. അവർ പ്രയാസപ്പെടുന്ന മേഖലകളിൽ സൗഖ്യമായി ഇപ്പോൾ തന്നെ നീ പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങൾ നിനക്ക് എല്ലാറ്റിലും ഉപരിയായി നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. എന്തെന്നാൽ നീ മാത്രമാണ് മഹത്വപൂർണൻ, നീ മാത്രമാണ് സർവശക്തനായ ദൈവം, പ്രപഞ്ച സൃഷ്ടാവായ കർത്താവേ, നീ മാത്രമാണ് മഹത്വപൂർണനും പരമപരിശുദ്ധനും വിശ്വസ്തനുമായ ദൈവം നീ മാത്രമാണ്. അതിനാൽ നീ അർഹിക്കുന്ന സ്ഥാനം ഞങ്ങൾ ഇപ്പോൾ തന്നെ നിനക്ക് തരുന്നു. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നീ തന്നെ എടുക്കണമേ. എൻ്റെ ചിന്തകളിൽ, വാക്കുകളിൽ, പ്രവർത്തികളിൽ നീ സ്ഥാനം പിടിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിയ മേഖലകൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. നീ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ കർത്താവേ, ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രത്യേകം കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്നവർക്ക് പ്രത്യേകം സംരക്ഷണം നൽകണമേ.
ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമേ. ദൈവമേ, നീ നൽകുന്ന പുതിയ നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നീ നൽകുന്ന പുതിയ സ്ഥാനം മാനങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. ഈ രാത്രിയിൽ സകല ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും വേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും രോഗത്തിൽ നിന്നും പരിപൂർണമായി മോചിപ്പിച്ച് മനസ്സിന് സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് സുഖനിദ്ര നൽകി അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതം പൂർണ്ണമായും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് കൂടുതൽ കൃപ കിട്ടുവാനായി നാളെ അതിരാവിലെ എഴുന്നേറ്റ് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുവാൻ, നിന്റെ ഹിതം അറിയുവാൻ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നന്മകളെ സ്വീകരിക്കുവാൻ വീണ്ടും ഈ പ്രാർത്ഥനയിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ. ഈ ചാനലിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ. കർത്താവേ, നീ നൽകിയ സകല നന്മകളെയും ഓർത്തി രാത്രിയിൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നീ മാത്രമാണ് അർഹിക്കുന്നത് എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. കർത്താവെ, കാത്തുകൊള്ളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവത്തിനർഹിക്കുന്ന ഒന്നാം സ്ഥാനം അവിടത്തേക്ക് നീ നൽകിയതുപോലെ ഞങ്ങൾക്കും ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകുവാൻ കൃപ തരണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങൾ നടത്തിത്തന്ന് എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെ സംരക്ഷിക്കട്ടെ. നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ കാത്തു പരിപാലിക്കട്ടെ. സുഖനിദ്ര നൽകി നിന്നെ ഈ രാത്രി മുഴുവനും കാത്തുകൊള്ളട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. അതിരാവിലെ കൂടുതൽ ദൈവകൃപ പ്രാപിക്കുവാൻ, കൂടുതൽ ദൈവിക നന്മകളെ കൈക്കൊള്ളുവാൻ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അതിരാവിലത്തെ പ്രാർത്ഥനയ്ക്കായി കാത്തിരിക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.